ഇന്നത്തെ കോഴികൾക്കുള്ള ഭക്ഷണം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, മെയിൻ ഭക്ഷണം. പിന്നെ നമ്മൾ ഇച്ചിരി ഗോതമ്പ് മുറുക്ക് കൊടുക്കും. ഇവിടെ നിന്ന് അടിച്ച് ക്ലീൻ ആക്കണ്ട്.
നമുക്ക് വരാം ഒരു ദിവസം. ആ
ഇതാറാ മുട്ട മൊയിലെടുക്കണോക്കി.
ഉം. അതല്ലേ.
അപ്പൊ ഈ ഞാൻ പറഞ്ഞ ഇന്നലെ കിട്ടിയത്.
ഇത് കോഴിമുട്ട.
അപ്പൊ ഏതോ കോഴി മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇത് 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 ന- ഇത്ര താറാമുട്ട.
ഇത് കോഴി മുട്ട.
ആ ആ, ഇത് കോഴിമുട്ട.
ഏ ഓക്കെ. അപ്പൊ ഏതോ താറാവ് ഇന്നലെ എനിക്ക് കമന്റ് വന്നേക്കണുണ്ട്, താറാവ് മുട്ടയിട്ട് തുടങ്ങിയെന്ന്.
ദേ അവിടൊക്കെ മുട്ടയിട്ട് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളില്. താറാ താറ അത് താറാമുട്ടയാ.
അത് താറാവിൻ്റെ അല്ല, അല്ലല്ല, അത്
അതെടുത്തോ, നമുക്ക് എടുക്കാം.
അത് അതിൻ്റെ ഉള്ളിൽ അടയിരിക്കണ്ട് മറ്റൊരു.
അത് മറ്റേ ഉള്ളിലല്ല, ഇത് പുറത്ത് സെപ്പറേറ്റ് ഇട്ട് വെച്ചേക്കുന്നത്.
അത് ഫ്ലൈൻ ഡക്കിൻ്റെ മുട്ട.
ആ എടുക്കാം.
വേണ്ട വേണ്ട, അത് ഏരിയക്കേ വേണ്ട.
ഏ അതല്ല ചേട്ടാ, അത് ഉള്ളില് നമ്മൾ തൊടാതെ നമുക്ക് എടുക്കാലോ. അവിടെ ഇരിക്കട്ടെ. അങ്ങനെ
ഏടാ നിങ്ങൾ രണ്ടുപേരും ഇതിൻ്റെ ഉള്ളിൽ കയറിക്കണേ. ഒരു കുമാളം കണ്ടുപിടിച്ചാണോ?
ഗ്രേസ് സ്റ്റീവിനെ കൊണ്ടുവരായിരുന്നു, സന്തോഷാവും. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും പൊത്തും സാധനങ്ങളൊക്കെ എടുക്ക എടു കൊടുക്കായിരുന്നു.
രണ്ടാഴ്ച കഴിയട്ടെ, അതിനുള്ളിൽ ഒരുത്തൻ്റെ അവിടെ പോയി നിൽക്കണുണ്ടോ?
ആ
ഇവരിവിടെ എവിടെങ്കിലും
കൊ
ഓട്ട കുത്തി അവർ പുറത്തേക്ക് ഇറങ്ങണ വഴി നോക്കും.
ഏ
നോക്കിക്കോ നീ, നമുക്ക് കാണാം. അവരിപ്പോ ഒരു ആ പുറത്തേക്ക് ഇറങ്ങിയതിൻ്റെ അതിൻ്റെ ഇടയിലൊക്കെ കയറിയിരിക്കണുണ്ടോ?
ഉം. പക്ഷെ നല്ല ആൾക്കൊരു ഫ്രീഡം കിട്ടിയ പോലെ അല്ലേ?
ഇവന് മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇവന്റെ ചെവിടുമ്മ ഇത് വന്നിട്ടുണ്ട്, ഫംഗസ്.
ആ
പക്ഷെ സ്നേഹമുണ്ട് കേട്ടോ. അയച്ചു വിട്ടാൽ നമ്മൾ വരുമ്പോ അടുത്തേക്ക് വരും, നമ്മുടെ അടുത്തൊക്കെ വന്ന് ഇങ്ങനെ ഞാൻ എന്നിട്ട് പറയാ, സ്നേഹം പ്രകടിപ്പിക്കാൻ വരും.
ഉം. സ്നേഹമുണ്ട്.
മൊയലിന് നമുക്ക് തീറ്റ ഏ, പുല്ല് വേണ്ടേ?
പുല്ല് പിടിക്കേണ്ട ഒരു ചാക്ക്
അതിട്ട് കൊടുക്കായിരുന്നു.
അത് ഉള്ളിലിട്ട് കൊടുക്കാം. അപ്പൊ ആ കൂടെടുത്ത് മാറി കഴിയുമ്പോൾ ഇഷ്ടം പോലെ സ്ഥലം കിട്ടും.
ആ,
ഈ സാധനം ഭയങ്കര ശല്യമാണല്ലോ മിടു.
അത് വെച്ച് വെച്ച ചുമ.
മിടുവിൻ്റെ മഞ്ഞൾപ്പൊടിയും പിന്നെ എന്തായിരുന്നു തേനും നാരങ്ങ നീരും, Very powerful.
തേന്. ഉം.
ഒരു രണ്ട് ദിവസം കഴിച്ചപ്പോഴേക്കും പത്ത് ദിവസത്തെ ആൻറ്റിബയോട്ടിൻ്റെ ഫലം ചെയ്തു.
കബ. ഉം. ഇതിലൊരു ഇതിലൊരു കാപ്പിരി പോലത്തെ കോഴിയുണ്ടല്ലേ?
ഏ ഒരെണ്ണമൊന്നല്ല,
അങ്ങനെ കൊറേ ദിവസമായി ഇവിടെ വന്നിട്ട്.
അവിടേക്കുണ്ട്. ഒരാൾ പുറത്ത് കിടക്കണം.
വിഷുവിനെ പുറത്ത് അകത്തേക്ക് ആക്കണമായിരുന്നല്ലോ. സുന്ദരിപ്പടയാ.
സ്വന്തമായി വരുത്തി തീർത്തതല്ലേ പുറത്തേക്ക് ഇറങ്ങിയത്.
അത് വേണ്ട കാര്യമില്ല ചേട്ടാ, നല്ല കഴുത്തി പൊക്കില്ലാത്ത പടയാ.
കഴുത്തി പപ്പൊക്കെ ഉണ്ട്.
എന്നാ അതിനകത്തേക്ക് ആക്കണം.
പോണായിരുന്നാകും. Let's come.
ഇവരെയും പുറത്തിറക്കാറായില്ലോ. ആ, എല്ലാവരും പുറത്തിറങ്ങിയില്ലേ?
ആർക്ക് വേണമെങ്കിൽ പോവാം, ഇവിടെ ഒരു തടസ്സമില്ല. പോവാതെ ഞാൻ ചെയ്യണേ. ഇതിന്റെ ഉള്ളിലെടുത്താൽ കിടക്കണ
ഇതടക്കട്ടെ, എന്നാലേ എടുത്ത് അതിന് പോണ്ടെന്ന് അതിന്റെ കൂട് വിട്ട്
ഗിനിപ്പിക്കുകളല്ല, അതിനെ ഞാൻ മാറ്റിയിട്ടാ. ഞാനിവിടെ ഉള്ള നമ്മുടെ അച്ഛനുണ്ടെന്ന് പറഞ്ഞില്ലേ, അച്ഛനെ ഞാൻ കൊണ്ടു കൊടുത്തു. മൊയിലുകൾ പിന്നാലെ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനോട്. കാരണം ഗിനിപ്പിക്കുകൾക്ക് കുറേ പുല്ല് വേണം. മൊയിലുകൾക്ക് എനിക്ക് മറ്റേ നമ്മുടെ എന്നിട്ട് പറയാ പെല്ലറ്റ് തീറ്റ കൊടുത്താലും മൊയിലുകളുടെ കാര്യം ഓക്കെയാണ്, വേറെ ടെൻഷനൊന്നുമില്ല. ഇപ്പോൾ കോഴികളുടെ കൂടെ അഴിച്ചു വിട്ടപ്പോൾ നമുക്ക് കൂടുതൽ ടെൻഷനൊന്നുമില്ല. പക്ഷേ ഗിനിപ്പിക്കുകൾ അതിൻ്റെ കൂടെ അഴിച്ചിടാൻ പറ്റില്ല. അവരെ ഓട്ടോക്കൂടെയൊക്കെ സിമ്പിളായിട്ട് ഇതേപോലത്തെ ഓട്ടോക്കൂടെയൊക്കെ അവർ കടന്നു പോകും.
അവര് പുറത്തേക്ക് ചാടും.
ഇത്ര ഓട്ടോ ഇടുന്നോണ്ടായില്ല, വണ്ണമുള്ള ഗിനിപ്പിക്ക് വരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോകണം.
പുറത്തേക്ക് വിട്ടാ അവര് പുറത്തേക്ക് പോവും.
ആ രണ്ടെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം കൊണ്ട് കടന്നു പോയി. ഇപ്പം മൂ രണ്ടെണ്ണം പോയി, എണ്ണം അറിയില്ല കറക്റ്റ്.
ഉം.
രണ്ടോ മൂന്നെണ്ണം കടന്നു പോയി. അപ്പോൾ എനിക്ക് തോന്നി അതിനെ മാറ്റണം തോന്നി, അങ്ങനെ അച്ഛനെ കൊണ്ട് കൊടുത്തു. അപ്പോൾ പിന്നെ നമ്മുടെ മൊയിലുകൾ മാത്രമേ ഉള്ളത്. ഇന്ന് നമുക്ക് ഞാൻ അങ്ങനെ പറയുമ്പോൾ ചിലർ പറയും, ഓ കഴിക്കാൻ പോണ മൃഗത്തെ കാണിക്കാൻ പാടില്ല എന്നൊക്കെ. നമ്മുടെ കഴുത്തി പോകില്ലാത്ത പൂവനുണ്ടല്ലോ, ഏത് അവിടെ ഒക്കെ ഉണ്ട്.
അവിടെ പോയിട്ട് കാണിക്കാം.
അവനെ ഇന്ന് ഞങ്ങൾ കറി വയ്ക്കും. ഇന്ന് അവനെ കറി വയ്ക്കാൻ വേണ്ടി അവളങ്ങനെ മാറ്റിയിട്ടുണ്ടായത്. അപ്പം ഇന്നെന്തായാലും അവനെ കറി വയ്ക്കാന്നാണ് വീട് പറഞ്ഞേക്കുന്നത് അല്ലേ?
ഉം, ചേട്ടൻ പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ. നമ്മളേ മോള് വാ, നമുക്ക് ഈ കൂടിനെ അതിറങ്ങിക്കോളും.
ഇതിനെ പുറത്തിറക്കാം നല്ല മാത്രം.
കൂടിനെ മുകളിൽ വെറുതെ വെച്ചിട്ടുള്ളൂ.
ആ ആ ശരി ശരി, ഓക്കെ.
അവിടെ കെട്ടിയിട്ടുണ്ടല്ലോ ഇത്.
നോക്കിയത് അടയ്ക്കട്ടെ.
ആ
നല്ല പൊടിയുണ്ട് ചേട്ടാ.
എന്റെ ചുമയുടെ കാര്യം ഇത് തന്നെയായിരിക്കും അല്ലേ?
ഉം എനിക്ക് നല്ല നല്ലൊരു പൊടി മണം ഭയങ്കര.
നീ എന്റെ സങ്കേതവും നീ എന്റെ കോട്ടയും
കെട്ടിയിട്ടൊന്നുമില്ല, കെട്ടിയിട്ടൊന്നുമില്ല. അതിൻ്റെ ഉള്ളിലത്തെ ച- ചട്ടികളൊക്കെ മാറ്റി.
നീ എന്റെ പ്രാണനാഥൻ നീ എൻ ദൈവം ആരാധിക്കും ഞാൻ പൂർണ്ണ. അവനോടൊന്നും മിണ്ടടിക്കാൻ പറയൂ.
അത് മ- ഒച്ച- അത് കോഴി പുറത്തു പോയി എൻ്റെ വിഷമത്തില് കുറയ്ക്കുന്നതായിരിക്കും. എന്തായാലും മുയലുകളെ കണ്ടപ്പോ ഒരു സന്തോഷം, അവര് ഹാപ്പിയായി അല്ലേ?
എല്ലാവരും അങ്ങനെ തുറന്നു വിടുമ്പോ എല്ലാവരും ഹാപ്പിയാ. പക്ഷെ ആക്ച്വലി അത് നമുക്ക് പറയാൻ പറ്റില്ല എത്രത്തോളം അവര് ഹാപ്പിയാണെന്ന്. ചിലപ്പോ കോഴികളെ അവർ ഉപദ്രവിക്കുന്നുണ്ടാവാം.
അത് ശരിയാ. ആ പക്ഷെ എന്നാലും ഇങ്ങനെ ഓടിച്ചാടിയൊക്കെ നടക്കാലോ.
ഇതുവരെ ഞാൻ കണ്ടില്ല, പക്ഷെ പറയാൻ പറ്റില്ല.
ഒരു കൂടിന്റെ ഉള്ളിലാവുമ്പോ അവരാ കൂട്ടിൽ മാത്രല്ലേ കണ്ടോ ഇവരൊക്കെ ചാടുമ്പൊക്കെ ഇവര് ജീവിതത്തിൽ ചിലപ്പോ ചാടാൻ പറ്റുമായിരിക്കില്ല അവർക്ക്, അല്ലേ?
ഒരു ഭയങ്കര സ്പീഡിലൊക്കെ ഓടുന്നുണ്ട് ഇപ്പൊ.
ആ എന്നാലും സ്റ്റീവനും ഗ്രേസിനെയും കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. ശരി.
അപ്പൊ ഗ്രേസ് നിലത്തേക്ക് ഇറങ്ങില്ല ഇനി.
ഏയ് അത് ഇറങ്ങിക്കോ.
ഏ എനിക്ക് വരില്ല ഗ്രേസ്.
സ്റ്റീവന് ഭയങ്കര ഹാപ്പി എന്തായാലും. ഗ്രേസ് ഇറങ്ങിക്കോളും.
എന്നാലേ ഇവറ്റകൾ നമ്മളെ കാണുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ഓടി വരടി, നമ്മുടെ അടുത്തേക്ക് ഓടി വരും.
ഏ ആ അത് കുഴപ്പമില്ല.
ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. നീ ഓടി ഓടി പോവായിരുന്നല്ലേ? ഇവന് വേണമെങ്കിൽ ആ കാലുണ്ട് രണ്ട് മാന്ത് മാന്തി കീറി പൊളിക്കാവുന്നുള്ളൂ.
എന്റെ പോ രോമം നോക്കി ചേട്ടാ, വേണ്ട താഴ്ത്തിറക്ക്.
രോമം ഭയങ്കരമായിട്ട് ഇതാവണ്ട്, തുമ്മല് വരും. നോക്കിയേ മേത്തൊക്കെ നോക്കിയേ, നമ്മള് പട്ടീനെ എടുക്കും പോലെ ഇത്രയും രോമം വന്നില്ല എന്ന് തോന്നുന്നു.
ശരിയുണ്ടോ? ഞാൻ ഇവറ്റങ്ങളെ
ഇവര് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഇത് വന്നേട്ടാ.
ഇവരെ പുറത്തേക്ക് അഴിച്ചിട്ട് വിടുമ്പോൾ എനിക്ക് അധികം അങ്ങനെ ഇല്ല.
ആ അതിന്റെ ഉള്ളിലപ്പം എത്രയോ ഇതുണ്ടാവും പൊടി. നോക്കി
എടാ ഒച്ചയെടുക്കാണ്ട് ഇന്ന് തിന്ന് ഇവിടെ എത്ര സാധനങ്ങൾ ഇട്ടെന്നറില്ലേ? അവരൊക്കെ നല്ല നീറ്റായിട്ട് വന്നിട്ട് തിന്നുണ്ട്.
അവര് സ്ഥലം കൊടുക്കണല്ലേ, ഇവറ്റകൾക്ക് സൈസ് മാത്രം ഉണ്ടാവുള്ളൂ, പേടിത്തൊണ്ടികളായിരിക്കും.
ഇവിടെ പോവാൻ
ഇവൻ പ്രശ്നക്കാരനാണ്,
എല്ലാരും കൊത്തും,
ഭയങ്കര പ്രശ്നക്കാരൻ.
കുഞ്ഞുങ്ങളെയും കൊത്തും വലിയവരെയും കൊത്തും. വീടിന്റെ ഉള്ളിൽ ഇരുന്നിരുന്ന് ഇവർക്കൊക്കെ സുഖം പിടിച്ചു.
ചൂടായിട്ടായിരിക്കും. അവരോട് നിക്കട്ടെ,
ഇവര് അഴിച്ചുവിട്ട് എത്ര ദിവസമായിട്ട് പുറത്തു പോയിട്ടില്ലെന്ന്.
അവരെ പേടിയായിരിക്കും ചേട്ടാ.
ആ പേടി മാറ്റണല്ലോ നമ്മള്. ഇങ്ങനെയുള്ള പേടി മാറ്റണ്ടേ, എല്ലാവരും കണ്ടു പരിചയപ്പെടട്ടെ. പോ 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 പോ. ഇടിയാ വാലം നടക്കിയോ? ആ വാലം നടക്കി, നീ കയറി പോ.
പോലെ പോലെ.
ഒരു മിനിറ്റ് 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 ഞാൻ കേട്ടാ. ഓ ശരി, പകുതി ഉള്ളിൽ കയറി നീ കണ്ടില്ലല്ലേ?
ഏയ് ഞാൻ ചേട്ടൻ ഓടിപ്പിക്കുന്നത് ഇങ്ങനെ നോക്കിക്കായിരുന്നു. അടച്ചോണ്ട് ഇങ്ങോട്ട് പോരെ. മൊയിലിനെ, മൊയിലൊക്കെ ഉള്ളിൽ തന്നെ ഉണ്ട്. മൊയിലവിടെ ഇരിക്കട്ടെ, മൊയിലിനെ ചൂടായിരിക്കും.
മുയലൊന്നും കുഴപ്പമില്ല,
ദേ തന്നെ
ഒക്കെ പോ,
ആരൊക്കെയോ ഉണ്ട് ഉള്ളില്.
കുറച്ചുകൂടെ വെക്കട്ടെ. ഇവരെനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകണം.
അവര് പൊക്കോളും,
ഒരു പൂലടി
അവരാ ഏരിയയിലേക്ക് തന്നെ അവര് പൊക്കോളുന്ന്, പേടിപ്പിക്കരുത്.
അവിടെയാണ് അവർക്കുള്ള തീറ്റയൊക്കെ ഉള്ളത്. അവരവിടെ പോയി തിന്നു പിടിക്കട്ടെ.
ഇവരാദ്യമായിട്ടായിരിക്കും ഈ സ്ഥലം കാണുന്നത്.
ആ അങ്ങനെ പരിചയപ്പെടണ്ടേ?
അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ പുതിയ താറാമുട്ടകൾ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് താറാമുട്ടയും രണ്ട് കോഴിമുട്ടയും ഇതാരുടെയെന്ന് അറിയാത്തൊരു കുഞ്ഞുമുട്ടയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ എല്ലാവരും ഓടിച്ചിറക്കിയിട്ട് ഇനിയുണ്ട് കുറച്ച് ഉള്ളിൽ. അവറ്റങ്ങളെ ഇനി ഇറക്കാൻ നോക്കാൻ പോയതിൻ്റെ പിന്നാലെ കിടന്ന് ഞാൻ ഓടണം. എന്തായാലും എല്ലാവരും നിന്നൊന്ന് പുറത്തൊക്കെ വന്നൊന്ന് അറിയട്ടെ, സ്ഥലങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കട്ടെ. ഇപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇത്ര നേരത്തെ വിശേഷം ഉണ്ടായി. അപ്പം ഇനി എന്തായാലും വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പം ഇനി വീട്ടിൽ പോയി ചോറൊക്കെ കൊണ്ടിട്ട് വേണം ഇനി അടുത്ത പരിപാടി നോക്കാനായിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന കോഴികളൊന്നും കൊടുക്കാനുള്ളതല്ല. നമ്മളെപ്പോഴും ഈ കോഴീനെ കാണിച്ചിട്ടുള്ള വീഡിയോ ഇടുമ്പോൾ പലരും അപ്പം തന്നെ കമൻറ്റ് ചോദിക്കണാണോ എത്ര രൂപയാണ് ഡെലിവറി ഉണ്ടോ എന്നൊക്കെ ചോദിച്ച്. നമ്മൾ നമ്മൾ വളർത്താൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്നേക്കുന്നതാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം. Bye bye.